നമസ്കാരം. സ്വന്തം ജീവൻ ബലി നൽകി പതിനഞ്ചോളം പേരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയ യുവാവ്. ആ യുവാവിൻ്റെ കുടുംബം കേഴുകയാണ്. പതിനഞ്ച് പേരെ രക്ഷിച്ച് സ്വയം ജീവിതം സമർപ്പിച്ചു അയാൾ. കലിതുള്ളിയെത്തിയ മലവെള്ളപ്പാച്ചിലിൽ നിന്ന് പതിനഞ്ച് പേരെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ച ശേഷം അയാൾ മാഞ്ഞുപോയി. ഈ ദുരന്തഭൂമിയിലെ മറ്റൊരു സൂപ്പർ ഹീറോ ശരത് ബാബു എന്ന ഇരുപത്തിയെട്ടുകാരൻ്റെ കഥ വരും കാലങ്ങളിലും ചൂരൽമലക്കാർ ഏറ്റുപാടും. chooralmala സ്വദേശി മുരുകൻ്റെയും സുബ്ബലക്ഷ്മിയുടെയും മകനാണ് ശരത് ബാബു. സാമൂഹ്യ പ്രവർത്തകനായി ചൂരൽമലക്കാരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രജീഷിൻ്റെ സുഹൃത്താണ് ശരത്. ആ ദുരന്ത രാത്രിയിൽ അച്ഛനെയും അമ്മയെയും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങിയതാണ് ശരത്. ഇപ്പോൾ വരാം, നിങ്ങൾ ഇവിടെ ഇരിക്കണം എന്ന് അച്ഛനോടും അമ്മയോടും രണ്ട് സഹോദരിമാരോടും പറഞ്ഞാണ് ശരത് പോയത്. കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ഞങ്ങൾക്ക് ആകപ്പാടെ ഉണ്ടായിരുന്നത് അവനാണ്. എൻ്റെ കുട്ടി എവിടെയെന്തോ എന്ന് പറഞ്ഞ് സുബ്ബലക്ഷ്മി ഉറക്കെ നിലവിളിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിനായി പ്രജീഷിനൊപ്പം മൂന്നാമതും മലയുടെ മുകളിൽ പോകുമ്പോൾ സുഹൃത്തുക്കൾ തടഞ്ഞതാണ്. പക്ഷേ ഇരുവരും ജീപ്പുമായി മല കയറി. പക്ഷേ chooralmala പാലത്തിനടുത്ത് എത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ആ ജീപ്പടക്കം രണ്ടുപേരെയും മണ്ണും വെള്ളവും കൊണ്ടുപോയി. അതേസമയം ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് വെറുതെയുള്ള സന്ദർശനങ്ങൾ ക്യാമ്പുകളുടെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തെയും ശുചിത്വത്തെയും ക്യാമ്പിൽ കഴിയുന്നവരുടെ സ്വകാര്യതയും ആരോഗ്യത്തെയും ബാധിക്കും എന്ന് അധികൃതർ അറിയിക്കുന്നു. രക്ഷാപ്രവർത്തകർക്കും ദുരിതബാധിതർക്കുമുള്ള ഭക്ഷണം കൃത്യമായി എത്തിക്കാൻ സർക്കാർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്യാമ്പുകളിലേക്കും മറ്റും ഭക്ഷണവുമായി വലിയ സംഘങ്ങൾ എത്തുന്നത് ഒഴിവാക്കണമെന്ന് ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു. ഇന്ന് വയനാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കും. വയനാട് ജില്ലയിൽ സ്കൂളുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്നു മുതൽ തുറക്കാമെന്ന് കളക്ടർ അറിയിക്കുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മാത്രമായിരിക്കും അവധി. കുട്ടികളുടെ സുരക്ഷിതത്വം രക്ഷിതാക്കളും അധ്യാപകരും ഉറപ്പുവരുത്തണമെന്നും കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വയനാടടക്കം മൂന്ന് ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഇന്ന് അവധിയായിരിക്കും. തൃശൂർ, മലപ്പുറം ജില്ലകളിലെ ജില്ലാ കളക്ടർമാരാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചത്. ഇതിനൊപ്പം Palakkad Pothundi G L P എസിനും ഇന്ന് അവധിയായിരിക്കും. മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലിൽ ജീവനെടുത്തവരിൽ തിരിച്ചറിയാത്ത എട്ട് പേരുടെ മൃതദേഹങ്ങൾ ഒരുമിച്ച് പുത്തുമലയിലെ ഹാരിസൺ മലയാളത്തിൻ്റെ ഭൂമിയിൽ സംസ്കരിച്ചിരുന്നു. ഇനിയും ഉൾക്കൊള്ളാൻ കഴിയാത്ത ദുരന്തം കവർന്നവരെ കണ്ണീരോടെയാണ് നാട് യാത്രയാക്കിയത്. meppadi യിൽ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്ന കമ്മ്യൂണിറ്റി ഹാളിൽ നിന്നും പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ആംബുലൻസിൽ മൃതദേഹങ്ങൾ പുത്തുമലയിൽ എത്തിച്ചത്. സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷം എട്ട് പേർക്കും ആദരവോടെ നാട് അന്ത്യാഞ്ജലി നൽകി. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരിൽ അറുപത്തിയേഴ് മൃതദേഹങ്ങളാണ് ഇനിയും തിരിച്ചറിയപ്പെടാത്തത്. അതിൽ എട്ട് പേരെയാണ് ഒരേ മണ്ണിൽ അടക്കം ചെയ്തത്. ഇന്നല്ലെങ്കിൽ നാളെ ആരെങ്കിലും അത് തങ്ങളുടെ പ്രിയപ്പെട്ട ആളുകളാണ് എന്ന് തിരിച്ചറിയും എന്ന പ്രതീക്ഷയിൽ കൃത്യമായ നമ്പറുകൾ രേഖപ്പെടുത്തിയാണ് ഓരോ മൃതദേഹവും സംസ്കരിച്ചത്. മൃതദേഹത്തിൻ്റെയും ശരീരത്തിലെ ആഭരണങ്ങൾ ഉൾപ്പെടെയുള്ള വസ്തുക്കളുടെയും ചിത്രങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഡി എൻ എ സാമ്പിൾ, പല്ലുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്നിവയും ശേഖരിച്ചു. പോലീസ് മൃതദേഹങ്ങൾ സംബന്ധിച്ച് meppadi പഞ്ചായത്ത് അധികൃതരെ വിവരങ്ങൾ അറിയിക്കും.
തിരിച്ചറിഞ്ഞില്ലെങ്കിലും എട്ടുപേരും അവനവന്റെ പ്രിയപ്പെട്ടവരാണ് എന്ന ആധിയിലാണ് ഓരോരുത്തരും തോരാ കണ്ണീരോടെ സംസ്കാര ചടങ്ങിലും സർവമത പ്രാർത്ഥനയിലും പങ്കെടുത്തത്. ക്യാമ്പുകളിൽ കഴിയുന്നവരും രാത്രി വൈകി നടന്ന സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. Chooralmala സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് വികാരി ഫാദർ ജിബിൻ വട്ടക്കളത്തിൽ, meppadi മാരിയമ്മൻ കോവിൽ കർമ്മി കുട്ടൻ, meppadi ജുമാ മസ്ജിദ് ഖത്തീബ് മുസ്തഫൽ ഫൈസി തുടങ്ങിയവർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മന്ത്രിമാരായ K Rajan, A K Saseendran, M B Rajesh, O R Kelu, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, ജില്ലാ collector D R Meghashree, special officer Sambasivarao, ജില്ലാ പോലീസ് മേധാവി T Narayanan, sub collector Misal Sagar Bharat, മത നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ അന്ത്യോപചാരം അർപ്പിച്ചു.